യഥാർത്ഥത്തിൽ എമ്പുരാനിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്താണ് തോന്നുന്നത്?
ഒരു സിനിമയുടെ മെസ്സേജ് എന്താ? ഇതാണ് പ്രശ്നം. ഞാൻ ഫ്രീ സ്പീച്ചിനെ അനുകൂലിക്കുന്ന ആളാണ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ല, മതവിമർശനമാകാം. IPC 295A എന്താ മതവികാരം വ്രണപ്പെടുത്തൽ, ആ വകുപ്പ് ഇപ്പോൾ BNSൽ അതിന് തത്തുല്യമായ വകുപ്പ് എനിക്കറിയില്ല. ഈ കുന്തം ഈ IPC മാറി BNSും തലച്ചോറിൽ കയറാൻ വർഷം എത്ര എടുക്കുമെന്നറിയാമോ? കാരണം IPC കുറേ വർഷമായിട്ട് തലച്ചോറിൽ കിടക്കുന്നു. ഏതായാലും IPC 295A അതെടുത്ത് കളയണമെന്ന് വാദിക്കുന്നവനാണ് ഞാൻ. മതങ്ങളെ വിമർശിക്കുകയും വികാരത്തെ വ്രണപ്പെടുത്തുക, എന്ത് ഇങ്ങനെ വ്രണപ്പെടാനായിട്ട് വികാരമൊക്കെ കൊണ്ട് നടക്കുന്ന മഹാമോശമല്ലേ? We must be mature. അപ്പോൾ പിന്നെ ഇതിന് ലിമിറ്റ് എന്താ? ലിമിറ്റ്ലെസ്സായിട്ട് ഇത് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന്, നിങ്ങളുടെ മെസ്സേജ് ഈ രാഷ്ട്രവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുമോ? രാഷ്ട്രവിരുദ്ധത നിങ്ങൾ കാണിക്കുന്നതിൽ കുഴപ്പമില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണോ അത് കാണിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഒരു കൊച്ചുകുട്ടിയെടുത്ത് വെള്ളത്തിലിടുന്ന സീൻ ക്രൂരമായൊരു പ്രവൃത്തിയാണ്. അതിൻ്റെ ക്രൂരത നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ആ സീൻ വെച്ച്, അതിന് തൊട്ട് മുമ്പുള്ള ഡയലോഗ് വെച്ച്, അതിന് മുമ്പ് ഉണ്ടാക്കുന്ന ടെമ്പോ വെച്ച് ഒക്കെ ഇയാൾക്ക് ഒരു സെമി ഭ്രാന്ത് വരുത്തിയിട്ട് ഈ കുട്ടിയെ ഇയാൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കഷ്ടമായി പോയി നമുക്ക് തോന്നുമെങ്കിലും ഈ ആളിനോട് വലിയ ദേഷ്യം തോന്നുന്നില്ല. കാരണം അയാളുടെ സമനില തെറ്റി. സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്. സമനില തെറ്റിയ ആൾ കൊച്ചുകുട്ടിയെ വെള്ളത്തിലെറിയുന്നതും തെറ്റാത്ത ആളെ എറിയുന്നതും ഒരുപോലെയാണ്. ബട്ട് ആ ബിൽഡപ്പാണ് അതിൽ നിന്ന് മെസ്സേജ് പോകുന്നത്. അപ്പോൾ രാഷ്ട്രവിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ രാഷ്ട്രവിരുദ്ധത കാണിക്കുക, അത് തെറ്റാവും. ഞാൻ പോപ്പുലറായിട്ട് പറയാറുള്ള ഒരു ഉദാഹരണം പറയാം. ഒരു സാധാരണ മനുഷ്യൻ അല്പം വെള്ളമൊക്കെ അടിച്ച് അപ്പോഴാണ് ദേശീയ പതാക ഒരു സ്ഥലത്ത് നിൽക്കുന്നു. ഈവൻ അതങ്ങോട്ട് ഓടിച്ച് ചവിട്ടി നിൽക്കുന്നു. എന്താ വരുന്നത് നോക്കട്ടെ, സില്ലി തിങ്. അവനെ അങ്ങ് വിട്ടേക്കുക, അതിൻ്റെ പുറകെ ഒന്നും പോകണ്ട. ഓ, ദേശീയ പതാകയെ അപമാനിച്ചു, കള്ളുകുടിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്തു. അതേസമയം ഓഗസ്റ്റ് 15-ന് എറണാകുളത്ത് ഐലൻഡിൽ സദേൺ നേവൽ കമാൻഡിൻ്റെ മെയിൻ ഗേറ്റിന് മുമ്പിൽ 10-15 പേര് ഓർഗനൈസ്ഡായിട്ട് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കി പതാക വലിച്ചു കീറുകയാണെങ്കിൽ, yes, that is a message, dangerous message. അവരെ വെറുതെ വിടാൻ പാടില്ല. അപ്പോൾ കാരണം അത് കാണിക്കുന്നത് ഈ ഇന്ത്യ വിരുദ്ധതയാകാം, ഇന്ത്യൻ പതാക ഒരു മോശമാണ്, മൊത്തം രാഷ്ട്രം മോശമാണ്, നശിക്കേണ്ടതാണെന്നൊക്കെയുള്ള മെസ്സേജാണ്. മറ്റത് വെറുതെ കള്ളു കുടിച്ച് വെളിവില്ലാതെ കാണിച്ച ഒരു ഡച്ച് കറേജ് എന്ന് പറയും. കള്ളു കുടിക്കുമ്പോൾ നമുക്ക് എന്തിനേയും വെല്ലുവിളിക്കാനൊക്കെ തോന്നുമില്ല. അങ്ങനെ ചെയ്തൊരു പ്രവൃത്തിയാണ്. അയാൾക്ക് ഈ രാജ്യം നന്നാവണമെന്നോ ചീത്തയാവണമെന്നോ പ്രത്യേകിച്ചൊന്നുമില്ല, ലക്കും ലഗാനുമില്ല, ഇത് ചെയ്തു.
ഇത് രണ്ടും പ്രവൃത്തി ഒന്ന് തന്നെയാണ്. രണ്ടുപേരും പതാക കീറുകയാണ് ചെയ്യുന്നത്. ഒരെണ്ണം is a trivial issue, the other is a serious thing. So this is how ഈ സിനിമയിൽ നിന്ന് മെസ്സേജ് പോകുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് സിനിമ സീരിയൽ കാണുമ്പോൾ നമ്മളുടെ അമ്മമാരുടെ അഭിപ്രായം നോക്കിക്കോളാം, അത് മെസ്സേജിനനുസരിച്ച് അഭിപ്രായമായിരിക്കും. ഒരു മരുമകളെ അമ്മായി അമ്മ നിരന്തരം ഉപദ്രവിക്കുന്നു. നമ്മുടെ വീട്ടുകാർ പറയും അവൾക്കത് തന്നെ വേണം. കാരണം വീട്ടുകാർ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട്, നമ്മളാണിത് ആദ്യമായിട്ട് കാണുന്നത്. എന്താ സംഭവം നോക്കുമ്പോൾ ഒരു സ്ത്രീയെ ഉപദ്രവിക്കുന്നു, ഓ എന്തൊരു കഷ്ടം നമ്മൾ പറയുമ്പോൾ ഇവർ തിരിച്ചു പറയും അവൾക്കത് തന്നെ വേണം. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബാക്ക്ഗ്രൗണ്ട് അറിയാം, മെസ്സേജ് അറിയാം. നമുക്ക് മെസ്സേജ് അറിയില്ല, നമ്മൾ ഐസൊലേറ്റഡ് ആയിട്ട് കാണുന്നതാണ്. So message is very important. ഇതുകൊണ്ടാണ് ഞാൻ ഈ സിനിമയെ സിനിമയായിട്ട് കാണണം എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. സിനിമയ്ക്ക് അസാമാന്യമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. കല, സാഹിത്യം, നൃത്തം, ചിത്രം, സംഗീതം, ഇതിനൊക്കെ മനുഷ്യ മനസ്സിനെ അസാമാന്യമായിട്ട് സ്വാധീനിക്കാൻ കഴിവുണ്ട്. എങ്ങനെയാണ് മ്യൂസിക് തെറാപ്പി? ഇപ്പോൾ മ്യൂസിക് തെറാപ്പി ഒരു അക്സെപ്റ്റഡ് തെറാപ്പിയാണ്. അലോപ്പതി ഡോക്ടേഴ്സ് മ്യൂസീഷ്യൻസിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അത് കുറച്ച് നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ് കേട്ടോ പല കാര്യത്തിലും. പാരാലിറ്റിക് സ്ട്രോക്ക്, അത് ഇത്, പിന്നെ മാനസിക പ്രയാസങ്ങൾ, ഇതിനൊക്കെ ഇത്ര ദിവസം ചില പ്രത്യേക രാഗങ്ങൾ കേൾപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. അത് സമ്പൂർണ്ണ ചികിത്സയൊന്നുമല്ല, ബട്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. സോ ഈ സിനിമ എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിനെ പിടിച്ചൊലയ്ക്കുന്ന ഒരു സാധനം തന്നെയാണ്. അതങ്ങനെ നിസ്സാരമായിട്ട് സിനിമയല്ലേ എന്തെങ്കിലും കാണിച്ചോട്ടെ, അങ്ങനെ പറ്റില്ല. അതൊരു സമൂഹത്തെ സ്വാധീനിക്കും. സംഗീതമല്ലേ എന്തും ചെയ്തോട്ടെ, നൃത്തമല്ലേ തുണിയില്ലാതെ തുള്ളിയാലെന്താ, നൃത്തം നൃത്തമായിട്ട് കാണണം. അത് ശരിയല്ല. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ് പവർ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, സാഹിത്യം, സംഗീതം, നാടകം, സിനിമ, ഇതൊക്കെ സോഫ്റ്റ് പവറാണ്. ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ ഉള്ള സോഫ്റ്റ് പവറാണ്. ഡയറക്റ്റ് നിങ്ങൾ അവരുടെ പെടലിക്ക് വിളിക്കുന്നില്ല, പക്ഷേ അവർക്ക് ശ്വാസം മുട്ടുന്ന രീതിയിൽ അവരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കാതെ അവരെ ശ്വാസം മുട്ടിക്കാൻ പറ്റും ഒരു നാടകത്തിലൂടെ, സിനിമയിലൂടെ, നൃത്തത്തിലൂടെ, സംഗീതത്തിലൂടെ. അപ്പോൾ അത് it's very important.
ഇപ്പോൾ എമ്പുരാനിൽ അത്രത്തോളം രാഷ്ട്രവിരുദ്ധത ഉണ്ടെന്നാണ് പറയുന്നത് TG.
ഉണ്ട് എന്ന് കണ്ടവർക്ക് തോന്നി, അവർ ബഹളം വെച്ചു. അവരുടെ വിലയിരുത്തലാണ്, അവർക്ക് കിട്ടിയ മെസ്സേജ് is wrong. നിങ്ങളൊരു പക്ഷേ ആ മെസ്സേജ് ഉദ്ദേശിച്ച് കാണില്ല, ബട്ട് അവർക്ക് കിട്ടിയ മെസ്സേജ് അതാണ്. ഈ കൈവിട്ട സംഗതിയാണിത്. ഒരു സാഹിത്യകൃതി, ഒരു സിനിമയൊക്കെ നിങ്ങൾ നിർമ്മിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിന് വിപരീതമായ മെസ്സേജ് പോകും. ആ സിനിമയിൽ നായകൻ വില്ലനായിട്ടും വില്ലൻ നായകനായിട്ടും ഒക്കെ വരും.